ഇന്ന് നമ്മൾ നാടൻ ഏത്തക്ക കൊണ്ടൊരു തേങ്ങ ഇട്ടിട്ടുള്ള, എപ്പോഴും നിങ്ങൾ മെഴുക്കുവരട്ടിയാണ് കാണുന്നത് കായുടെ ഏത്തക്കായുടെ.
ഉം.
അപ്പം ഇന്നൊരു തേങ്ങ ഇട്ടിട്ടുള്ള തോരനാ തയ്യാറാക്കണം കേട്ടോ.
ഓണം സ്പെഷ്യലായിട്ട് ഇലയിൽ വിളമ്പുകയും ചെയ്യാൻ വേണമെങ്കിൽ അല്ലേ?
ആ ചെയ്യാം. ആ ആ എങ്ങനെ വേണമെങ്കിലും. അത് വെജി വെജിറ്റേറിയൻകാരുടെ ഡിഷാണ് ഇത്. ജെസ്സി ആൻറ്റിയുടെ ഫേവറേറ്റ് ഡിഷാണിത്.
ആണോ?
ജെസ്സി ആൻറ്റി എപ്പോഴും ഉണ്ടാക്കും. ഞാൻ നിൻ്റെ പ്രസവ സമയത്തൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ജെസ്സി ആൻറ്റി ഇതും കൊണ്ട് വരുമായിരുന്നു.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷും അതാ.
അല്ല, ജെസ്സി ആൻറ്റിക്ക് അത് എന്നാണോ ഈ കായ തേങ്ങയിട്ടുള്ള തോരൻ വളരെ താല്പര്യമാണ്.
ഉം.
ജെസ്സി ആൻറ്റി പറയണത് ഇതിന് വേറെ ഏതാണ്ടൊരു പേരാ. മെഴുക്കുവരട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ഇല്ലാത്തതാ, തോരൻ എന്നല്ല, വേറെ ഏതാണ്ടാ പറയണത്, ഞാൻ മറന്നുപോയി എന്നാന്ന്. പെരളൻ, കായ പെരളൻ എന്നാ പറയണത് കേട്ടോ.
ഉം.
അപ്പം നമുക്ക് കായ പല പ്രാവർത്തി കഴുകി ആവശ്യത്തിന് വേവാനുള്ള വെള്ളം ഒഴിച്ചു, ഉപ്പിട്ട് ഒരു പൊടിക്ക് മഞ്ഞപ്പൊടി ഇടാം കേട്ടോ.
ഉം.
അപ്പം ദേ നമുക്ക് ഇനി അത് അവിടെ ഇരുന്ന് വേവട്ടെ.
ഉം.
നിങ്ങൾ സാധാരണ കാണുന്നത് കായൊക്കെ വേവിക്കുമ്പോൾ അങ്ങനെയുള്ള കായ, പയറ്, ചക്കക്കുരു ഇങ്ങനെയുള്ള സംഗതികളെല്ലാം കുക്കറിലല്ലേ.
ഉം.
ഇന്നിപ്പം ഞാൻ കടായിൽ തന്നെ വേവിക്കാമെന്ന് വെച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് തേങ്ങയിട്ട് പെരളൻ ഉണ്ടാക്കാനുള്ളതാണ്. അപ്പം ഇത് പതുക്കെ ഇവിടെ ഇരുന്ന് തിളച്ച് വേവട്ടെ.
ഉം.
അന്നേരത്തേക്കും വേറെ പരിപാടികൾ ചെയ്യാം. കാരണം നല്ല തെളിമ നോക്കി തുണിയൊക്കെ കഴുകി ഓരോ സ്ഥലങ്ങളിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം തെളിമ മാറിക്കൊണ്ടിരിക്കുക, അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുക.
ഉം.
നിങ്ങൾക്കൊക്കെ മഴ കൊണ്ട് അലട്ടെന്തെങ്കിലും ഉണ്ടോ? ഇന്നലെ ശനിയാഴ്ച ഇരുപത്താറാം തീയതി, ജൂലൈ ഇരുപത്താറ് ശനിയാഴ്ചത്തെ മഴ കൊണ്ട് മൊത്തം അലട്ടായിരുന്നു അല്ലേ ഞങ്ങൾക്ക് ഈ പ്രദേശത്തൊക്കെ.
ഉം.
ഇനിയിപ്പം ഓരോ സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എറണാകുളം ജില്ലയിലെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. മുളന്തുരുത്തി ഭാഗത്തൊക്കെ രാവിലെ മുതൽ മഴയായിരുന്നു, തുറന്നിട്ടില്ല. നാടൻ കായ ആയതുകൊണ്ട് ഇതേ നന്നായിട്ട് കുഴഞ്ഞു കേട്ടോ.
ഉം.
ഇവിടെ കുഴയണത് താല്പര്യമായതുകൊണ്ടാണ് ഇങ്ങനെ കുഴച്ചെടുക്കണേ. അത് സ്ഥിരം ഞാൻ പറയാറുള്ളത്, റിപ്പീറ്റ് ചെയ്ത് വീണ്ടും പറയൂ കേട്ടോ കറി ഉണ്ടാക്കുമ്പോ.
ഇപ്പൊ എന്നാ ചേർത്തത്?
ഇത് തേങ്ങ, ഒരു തരി ജീരകം, രണ്ട് തരം ഉള്ളി, ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി, ഒരു എരിവ് മുളക് പൊടി, ഇത്രയും സംഗതി ഒന്ന് മിക്സിയിലൊന്ന്, സാധാരണ ഞാൻ ചുമ്മാ തേങ്ങ ഇരണ്ടിയല്ലേ ചേർക്കാറ്, ഇത് മിക്സിയിലൊന്ന് ഒതുക്കിയിട്ടോ ചെറുതായിട്ട്, എന്നിട്ട് ഇതിലേക്ക് ചേർത്തു.
ഉം. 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 ഉം.
ഇനി സ്വല്പം വെള്ളം, കംപ്ലീറ്റ് വെള്ളം വറ്റിക്കൂല, കാരണം കഴിക്കാറാകുമ്പോൾ കംപ്ലീറ്റ് ഡ്രൈ ആയിട്ടിരിക്കും, ഇച്ചിരി കുഴഞ്ഞിരിക്കണം പെരണ്ടത്.
ആ.
അതുകൊണ്ട് സ്വല്പം ഈ അരപ്പ് വേകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കടുക് പൊട്ടിച്ച് ചേർക്കാം കേട്ടോ.
ഉം. ഉം.
ജെസ്സി ആൻറ്റിയുടെ റെസിപ്പി കേട്ടോ ഇതാ.
ആഹാ.
ജെസ്സി ആൻറ്റി സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ഇത്, നല്ല കറിയാണ്. ഇച്ചിരി വേപ്പ് കടുക് പൊട്ടിക്കും, ഉള്ളി നന്നാക്കി എടുക്കണം. ഇനി നമ്മളിതേ കടുക് പൊട്ടിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടി, ചുവന്നുള്ളി, വേപ്പില കേട്ടോ.
ഉം. ഉം. ഉം.
ഇനി അത് മൂത്ത് കഴിയുമ്പോൾ കാ പെരലിലേക്ക് ചേർക്കുക. അങ്ങനെ പരിപാടി ക്ലോസ് ആവും.
ഉം.
ദേ ഉള്ളിയൊക്കെ മൂത്തു, ഇതിലേക്ക് ചേർക്കാം കേട്ടോ.
ഉം.
പറയാം, നമുക്കൊന്ന് ഇളക്കാം.
ഇളക്ക ഇളക്ക ഇളക്കിക്കോ.
ഇളക്കി കഴിഞ്ഞാൽ അത് അതിലേക്കൊക്കെ പിടിച്ച് കഴിക്കാറാകുമ്പോഴത്തേക്ക് നല്ല കറക്റ്റാവും.
അതെ, കഴിക്കാറാകുമ്പോ ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കാം. ആ അത് മതി. ഇനി നമുക്ക് മൂടി വയ്ക്കാം അല്ലേ?
ഉം.
അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കുറച്ചും കൂടി വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി. ഡ്രൈ എന്ന് പറയാൻ പറ്റില്ല, ഇത്തിരി കൂടി ഒന്ന് വറ്റി. പക്ഷെ നല്ലോണം ഇങ്ങനെ കുഴഞ്ഞിരിക്കണം, അതാണ് അപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടം. <laughs> ഞങ്ങൾക്കും അത് തന്നെയാണ് ഇഷ്ടം, കാരണം കഴിച്ച് കഴിച്ച് ശീലമായല്ലോ. അപ്പോൾ നല്ല രുചിയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ നാടൻ കായ തന്നെ വേണം കേട്ടോ, എന്നാലാണ് അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. എല്ലാവരും ഉണ്ടാക്കാറുണ്ടോ ഈ ഒരു കറി? പറയണേ. അപ്പോൾ കായപ്പിരളനൊക്കെ ഉണ്ടാക്കിയ സ്ഥിതിക്ക് അമ്മ പറഞ്ഞു, എന്നാൽ പിന്നെ ഇന്നൊരു പൊതിച്ചോറങ്ങ് കെട്ടിയേക്കാന്ന് പറഞ്ഞു. പൊതിച്ചോറെന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ പിന്നെ നാവിലങ്ങ് വെള്ളം വരും, അത്ര ടേസ്റ്റാണ് പൊതിച്ചോറിന് അല്ലേ. സിമ്പിളായിട്ടുള്ള കറികളാണെങ്കിലും പൊതി കെട്ടി കുറേ നേരം ഇരുന്ന് കഴിയുമ്പോൾ ആ വാഴയിലേന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്ന ആ ഒരു വാഴയിലയിൽ പൊതിഞ്ഞിരിക്കുമ്പോൾ ആ ചോറിൻ്റെ കൂടെ കറികളും ചമ്മന്തിയും നമ്മുടെ കായപ്പിരളനും ഒക്കെ മിക്സ് ചെയ്തിട്ട് ആ ഒരു ടേസ്റ്റിങ് ഇറങ്ങി വരുമ്പോൾ കിട്ടുന്ന ആ ഒരു രുചിയുണ്ടല്ലോ, എൻ്റെ പൊന്നോ.